കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട് മലയാളി ട്രക്ക് ഡ്രൈവർ അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് ഒരു മാസം. ജൂലൈ പതിനാറിനാണ് അർജുനും ലോറിയുമടക്കം കാണാമറയത്ത് മറഞ്ഞത്. അന്നേ ദിവസം പുലർച്ചെയാണ് അർജുൻ ഓടിച്ചിരുന്ന ലോറി ഉൾപ്പെടെ ദേശീയപാത അറുപത്തി ആറ് ഷിരൂർ വില്ലേജിലെ കാർവാറിന് സമീപം അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ അപകടത്തിലായത്. പിന്നീട് പ്രദേശത്ത് നിന്ന് പത്തോളം മൃതദേഹങ്ങൾ കണ്ടെത്തിയെങ്കിലും അർജുനും കർണാടക സ്വദേശികളായ മറ്റ് രണ്ടുപേരും ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. ഷിരൂരിൽ കുന്നിടിഞ്ഞ് താഴെയുള്ള ഗംഗാവാലി പുഴയിലേക്കാണ് വീണത്. ആ സമയം പുഴയിൽ അതിശക്തമായ ഒഴുക്കുണ്ടായിരുന്നതും കനത്ത മഴയുമെല്ലാം തിരച്ചിലിന് വിലങ്ങുതടിയായി. അർജുനെയും ലോറിയും കണ്ടെത്തുവാൻ രണ്ടാഴ്ചയോളം തുടർച്ചയായ തിരച്ചിലും നടത്തിയിരുന്നു. തിങ്കളാഴ്ച ഡ്രഡ്ജർ എത്തിക്കുന്നതുവരെ മുങ്ങൽ വിദഗ്ധരായിരിക്കും തിരച്ചിൽ നടത്തുക. കഴിഞ്ഞ ദിവസത്തെ തിരച്ചിലിൽ അർജുൻ ഓടിച്ച ലോറിയുടെ ഹൈഡ്രോളിക് ജാക്കിയും കയറും കിട്ടിയിരുന്നു. ഈ ഭാഗത്താണ് ഇന്ന് പരിശോധന നടത്തുന്നത്. രാവിലെ ഒൻപത് മണിക്കാണ് തിരച്ചിൽ ആരംഭിച്ചത്. പ്രാദേശിക മുങ്ങൽ വിദഗ്ധർ, ഈശ്വർ മൽപെയുടെ സംഘാംഗങ്ങൾ, എസ് ഡി ആർ എഫ് എന്നിവരാണ് തിരച്ചിലിനുണ്ടാവുക. ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം അനുമതി നൽകിയാൽ നാവികസേനയും എത്തും. അതേസമയം ലോറി കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയുണ്ടെന്നാണ് ഈശ്വർ മാൽപെ പറയുന്നത്. നിലവിൽ രണ്ട് നോട്ട്സ് മാത്രമാണ് പുഴയിലെ ഒഴുക്കെന്നും പുഴയുടെ അടിയിലെല്ലാം വ്യക്തമായി കാണാനാകുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. വെയിലുള്ള സമയത്ത് രാവിലെ ഇറങ്ങാനായാൽ കൂടുതലിടങ്ങളിൽ പരിശോധന നടത്തുവാൻ സാധിക്കും. മൺതിട്ടകൾ നീക്കിയുള്ള തിരച്ചിലിലൂടെ മാത്രമേ ദൗത്യം വിജയിക്കൂ എന്നാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിന്റെ നിഗമനം. മണ്ണു നീക്കി തിരച്ചിൽ നടത്താനായി ഗോവ സർക്കാർ ഡ്രഡ്ജർ ലഭ്യമാക്കാമെന്ന് ഉറപ്പു നൽകിയതായി സതീഷ് കൃഷ്ണ സെയിൽ എം എൽ എ അറിയിച്ചിരുന്നു. തിങ്കളാഴ്ചയോടെ ഡ്രഡ്ജർ ബോട്ടുകൾ ഉപയോഗിച്ച് തിരച്ചിൽ നടത്താമെന്നാണ് പ്രതീക്ഷ. ഡ്രഡ്ജർ എത്തിക്കാൻ വരുന്ന ലക്ഷങ്ങളുടെ ചെലവ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം വഹിക്കും. അർജുനു പുറമെ കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥ് എന്നിവരെയാണ് ഇനി കണ്ടെത്തുവാനുള്ളത്.